കൊടുങ്ങല്ലൂർ ടി.കെ.എസ് പുരത്തു നിന്നും ചാരായം നിർമ്മിക്കാനായി സൂക്ഷിച്ച വാഷും കഞ്ചാവുമായി യുവാവ് എക്സൈസ് പിടിയിലായി. ആനാപ്പുഴ സ്വദേശി ഗോകുലിനെയാണ് കൊടുങ്ങല്ലൂർ എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ എം ശ്യാംനാഥും സംഘവും അറസ്റ്റ് ചെയ്തത്. ക്രിസ്തുമസ് പുതുവത്സര സ്പെഷ്യൽ ഡ്രൈവിനോട് അനുബന്ധിച്ചുള്ള പരിശോധനയിലാണ് ഇയാൾ പിടിയിലായത്. ചാരായം നിർമ്മിക്കാനായി ഉണ്ടാക്കിയ പതിനഞ്ച് ലിറ്റർ വാഷും നൂറ്റിപ്പത്ത് ഗ്രാം കഞ്ചാവും വിൽക്കുന്നതിനുള്ള പാക്കറ്റുകളുമാണ് പിടികൂടിയത്. ക്രിസ്തുമസ് പുതുവത്സരാഘോഷം മുന്നിൽ കണ്ടാണ് കഞ്ചാവും വാഷും കൈവശം വെച്ചതെന്ന് പ്രതി എക്സൈസ് സംഘത്തോട് പറഞ്ഞു. പ്രതി എം ഡി എം എ വിൽപ്പന നടത്തിയതിന് എറണാകുളം എക്സൈസ് സ്ക്വാഡ് പിടികൂടി ജയിലിലായിരുന്നെന്നും ജാമ്യത്തിൽ ഇറങ്ങി വീണ്ടും കഞ്ചാവ് വിൽപ്പന നടത്തുന്നതായും എക്സൈസിന് വിവരം ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് ഇയാൾ പിടിയിലായത്. എക്സൈസ് സംഘത്തിൽ ഉദ്യോഗസ്ഥരായ എ.വി. മോയിഷ്, സുനിൽകുമാർ.പി.ആർ, മന്മദൻ.കെ.എസ്, അനിൽകുമാർ.കെ.എം, രാജേഷ്.ടി, റിഹാസ്.എ.എസ്, സിജാദ്.കെ.എം, ബിജി.പി.എ എന്നിവരും ഉണ്ടായിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.